അങ്ങനെ സൂര്യയും നന്ദിനിയും കൂടി വിവേകിന്റെ വീട്ടിലേക്ക് വിരുന്നിന് പോകാൻ റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. എല്ലാം കണ്ടുകൊണ്ട് പിന്നിൽ തന്നെ പത്മ ഇരിക്കുന്നുണ്ട്. അവൾക്കതൊന്നും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അവൾ കേൾക്കാൻ വേണ്ടിയിട്ട് സൂര്യ ഉറക്കെ പറയാണ്, അളിയാ ഞങ്ങളൊരു വിരുന്നിന് പോവുകയാണ്, ഇനിയും ഇതുപോലുള്ള വിരുന്നുകൾ ഉണ്ടാകും. നന്ദിനിയും ഒന്ന് പുറത്തിറങ്ങണ്ടേ? എന്റെ ഭാര്യയെ ആരെങ്കിലും ഇവിടെ തളച്ചിടാമെന്ന് കരുതുന്നുണ്ടെങ്കിൽ ആ മോഹം മാറ്റി വെച്ചേക്ക്, വരട്ടെ അളിയ എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദിനിയുടെ മുടിയൊക്കെ റെഡിയാക്കി കൊടുക്കുന്നത് പോലെ ആക്ട് ചെയ്യാൻ ട്ടോ അവനെ. എന്നിട്ട് വാ നന്ദിനി എന്ന് പറഞ്ഞ് അവർ പുറപ്പെടുകയാണ്. എല്ലാം കണ്ടുകൊണ്ട് പിന്നിൽ നിൽക്കുന്ന പത്മക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. ഒന്നും മിണ്ടാതെ ഫോണിലേക്ക് കടിച്ചമർത്തി നോക്കി നിൽക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് കാണിക്കുന്നത് സൂര്യയും നന്ദിനിയും കൂടി വണ്ടിയിൽ കയറി ഇങ്ങനെ യാത്ര ചെയ്യുന്ന കേട്ടോ. സൂര്യ നന്ദിനി ഇങ്ങനെ നോക്കുന്നുണ്ട്, പക്ഷെ അവളൊന്നും മിണ്ടാതെ ഇരിക്കുകയാണ് കേട്ടോ. എടോ താൻ എന്താടോ ഒന്നും സംസാരിക്കാത്തത്? തന്റെ നാട്ടിലായിരുന്നെങ്കിൽ താൻ എപ്പോഴും സംസാരിക്കുമായിരുന്നല്ലോ. ഇങ്ങനെ പറയുമ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഇത് എൻ്റെ നാടല്ലല്ലോ. അപ്പോൾ സൂര്യ പറയാണ്, നോക്ക്, ഒരു സങ്കടമുണ്ടായാൽ ആ സങ്കടത്തെക്കുറിച്ച് മാത്രം നോക്കിയിരുന്നാൽ നമ്മുടെ ലൈഫ് വേസ്റ്റായി പോകും. പക്ഷേ നമ്മുടെ കൺമുൻപിൽ വരുന്ന എല്ലാ സിറ്റുവേഷൻസും ആഘോഷിക്കാൻ തുടങ്ങിയാൽ ലൈഫ് തന്നെ ഒരു ആഘോഷപൂർണ്ണമാകും. That's my life എന്നൊക്കെ പറയാൻ കേട്ടോ സൂര്യ. ഇത് കേട്ടതും നന്ദിനി തിരിച്ചു ചോദിക്കുകയാണ്, എന്നിട്ടെന്താ സ്നേഹിച്ച പെണ്ണിനെ നഷ്ടപ്പെട്ടപ്പോൾ ആഘോഷിക്കാതിരുന്നത്, അവളുടെ മരണം എന്തേ ആഘോഷിക്കാതിരുന്നത് എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. ഇത് കേട്ടതും സൂര്യ ആകെ സ്റ്റെക്കായി ഡള്ളായി പോവുകയാണ്. സൂര്യയുടെ മുഖഭാവം കണ്ടതും നന്ദിനിക്കറിയാം അവനതൊട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന്. അപ്പോൾ അവൾ പറയുന്നുണ്ട്, സോറി സർ, വേദനിപ്പിക്കാൻ വേണ്ടി ചോദിച്ചതല്ല. സ്വന്തം വേദനകൾ ലോകത്തിൽ ഏറ്റവും വലുതും മറ്റുള്ളവരുടെ വേദനകൾ ആഘോഷിക്കേണ്ടതുമാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അറിയാതെ ചോദിച്ചു പോയതാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, it's okay, താനത് വിട്ടേക്ക്. ഇനി താൻ തൻ്റെ ആഗ്രഹങ്ങളെക്കുറിച്ചൊക്കെ പറ. എവിടെയും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലോ മറ്റോ പോകണമെന്നോ അല്ലെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആളുകളെ കാണണമെന്നോ അങ്ങനെ വല്ല ആഗ്രഹമുണ്ടെങ്കിൽ നീ എന്നോട് പറ എന്ന് പറയാം കേട്ടോ സൂര്യ. അപ്പോൾ നന്ദിനി പറയുന്നത്, സർ എനിക്ക് അധികം സംസാരിക്കാനില്ല, എന്നോട് ഇങ്ങനെ ചോദിക്കരുത് എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന സൂര്യ പറയുന്നുണ്ട്, എനിക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ ആരോടെങ്കിലും സംസാരിക്കണം, ഒറ്റയ്ക്കാവുമ്പോൾ ഞാൻ ഫോണിൽ സംസാരിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ നന്ദിനി പറയാണ്, എങ്കിൽ സർ ഫോണെടുത്ത് സംസാരിച്ചോളൂ, ഞാൻ മുന്നിലിരിക്കുന്ന സാർ മൈൻഡ് ചെയ്യേ വേണ്ട. അതെങ്ങനെ പറ്റും, മുന്നിലൊരാൾ ഇരിക്കുമ്പോൾ നമ്മളെങ്ങനെ ഫോണിൽ സംസാരിക്കുക എന്നൊക്കെ ചോദിക്കട്ടെ സൂര്യ. അപ്പോൾ പെട്ടെന്ന് നന്ദിനി കാർ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി പറയാണ്. എന്നിട്ട് വണ്ടിയിൽ നിന്നും ഇറങ്ങി തൊട്ടടുത്തുള്ള ഫ്രൂട്ട്സ് കടയിലേക്ക് ചെല്ലാൻ കേട്ടോ. എന്നിട്ട് ഒരു കിലോ ആപ്പിളും മുന്തിരിയൊക്കെ അവൾ പറയാണ്. പിന്നാലെ തന്നെ എന്ത് പറ്റി ഇവൾക്ക് എന്നും പറഞ്ഞ് സൂര്യ ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. എന്താ നന്ദിനി, തനിക്ക് വിശക്കുന്നുണ്ടായിരുന്നോ? എങ്കിലൊന്ന് പറഞ്ഞാൽ മതിയായിരുന്നില്ലേ, നമുക്ക് ഹോട്ടലിലോ മറ്റോ പോയി ഫുഡ് കഴിക്കാം. അപ്പോൾ നന്ദിനി പറയുന്നത്, എനിക്ക് വിശന്നിട്ടൊന്നുമല്ല സാർ, വിരുന്നിന് പോകുമ്പോൾ ഇങ്ങനെയൊക്കെ ഓരോ മര്യാദകളുണ്ട്. എൻ്റെ നാട്ടിൽ ഇതൊക്കെ ഒരു ചടങ്ങാണ്, ഇനി ഇവിടെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, എങ്കിലും ഒരു വീട്ടിലേക്ക് പോവുകയല്ലേ എന്ന് പറഞ്ഞിട്ട് ക്യാഷ് പേ ചെയ്യാൻ പറഞ്ഞ് അവൾ വണ്ടിയിൽ പോയിരിക്കാൻ കേട്ടോ. അത് വാങ്ങിച്ചിട്ട് പിന്നാലെ തന്നെ ക്യാഷ് പേ ചെയ്ത് സൂര്യ എത്തുകയാണ്. അങ്ങനെ അവർ വിവേകിന്റെ വീട്ടിലെത്തുകയാണ് കേട്ടോ. ഇവരെത്തിയത് കണ്ട് വിവേകും ആരതിയും അവരെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി ചെല്ലാണ്. എന്നിട്ട് അകത്തേക്ക് സന്തോഷപൂർവ്വം സ്വീകരിച്ചിരുത്തുകയാണ് കേട്ടോ. വിവേക് പറയുന്നുണ്ട്, ആരതി നീ ഇവർക്ക് ചായ എടുക്ക്, എനിക്കിപ്പോൾ ചായ ഒന്നും വേണ്ട എന്ന് സൂര്യ പറയാൻ. അപ്പോൾ വിവേക് പറയുന്നുണ്ട്, സൂര്യക്കുള്ളതെല്ലാം ഞാൻ തയ്യാറാക്കി നേരത്തെ വെച്ചിട്ടുണ്ട്, വാ നമുക്ക് അകത്തേക്ക് ഇരിക്കാം, നീ പോയിട്ട് നന്ദിനിക്ക് ചായ കൊടുക്ക് എന്ന് പറഞ്ഞിട്ട് സൂര്യയും കൂട്ടി വിവേക് അകത്തേക്ക് പോവാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നന്ദിനിയും ആരതിയും കൂടി അടുക്കളയിലേക്ക് എത്തുകയാണ്. ആരതി പറയുന്നുണ്ട്, എൻ്റെ വീടൊക്കെ കൊച്ചു വീട്, ഒരു കൊച്ചു അടുക്കളയാണ് എന്നൊക്കെ പറയാണ്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഇതിലും ചെറിയ അടുക്കളയിലല്ലേ എൻ്റെ വീട്ടിലുള്ളത് എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് ചേച്ചി ഇങ്ങോട്ടേക്ക് നിൽക്ക് എന്നും പറഞ്ഞ് ആരതിയെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി അവൾ കിച്ചണിലേക്ക് ഇറങ്ങാൻ കേട്ടോ. എന്നിട്ട് സാധനങ്ങളൊക്കെ എടുത്ത് കട്ട് ചെയ്യലും കുക്ക് ചെയ്യാനൊക്കെ തിരക്കിലാണ് കേട്ടോ നന്ദിനി. അപ്പോൾ ആരതി പറയാണ്, നോക്കു നന്ദിനി, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഷോക്കായ ഒരു നിമിഷമായിരുന്നു നിങ്ങളുടെ വിവാഹ സമയം. വിവാഹ മണ്ഡപത്തിൽ വെച്ച് ഏട്ടൻ നന്ദിനിയുടെ കഴുത്തിൽ താലി ചാർത്തുമ്പോഴാണ് ഞാൻ ശരിക്കും ഷോക്കായി പോയത്. പക്ഷേ ഏട്ടന് ഇങ്ങനെ ഒരാളെയാണ് വേണ്ടത്. അതുകൊണ്ടാണ് ദൈവം ഇങ്ങനെ ഒരു തീരുമാനമെടുത്തതും. നന്ദിനിക്ക് ഒരു കാര്യം അറിയോ? എന്റെയും വിവേകിന്റെയും വിവാഹം നടത്തി തന്നത് തന്നെ ഏട്ടനാണ്. രണ്ട് വർഷമാണ് ഞങ്ങൾ പ്രണയിച്ചു നടന്നത്. ഇരു വീട്ടുകാരും തമ്മിൽ നല്ല ഉടക്കായിരുന്നു. അങ്ങനെ അവസാനം ഞങ്ങൾക്ക് ഏക ആശ്രയമായി നിന്നത് ഏട്ടനാണ്. ഏട്ടന് എത്ര എത്ര ഇടപാടുകളാണ്, വലിയ വലിയ ബിസിനസ്മാൻമാരുമായിട്ട് വലിയ കുടുംബത്തിലെ ആളുകളുമായിട്ടൊക്കെ നല്ല ബന്ധമുള്ളതാണ്. പക്ഷേ ഏട്ടൻ ഏറ്റവും കൂടുതൽ സമയം ചിലവഴിക്കുന്നത് ഞങ്ങളെ പോലുള്ള പാവപ്പെട്ടവരുടെ കൂടെയാണ്. ഏട്ടനെ കുടിക്കുന്ന ഒരു ദോഷം മാത്രമേ ഉള്ളൂ. ഏട്ടനെ എങ്ങനെ ഇങ്ങനെ പെരുമാറാൻ കഴിയുന്നു എന്ന് നോക്കുമ്പോൾ എനിക്ക് തന്നെ അത്ഭുതം തോന്നുകയാണ്. ഏട്ടന്റെ ആ കുടിക്കുന്ന സ്വഭാവം മാറ്റിയെടുത്താൽ ഏട്ടനെ ഏറ്റവും നല്ല മനുഷ്യനാക്കാൻ നന്ദിനിക്ക് കഴിയും എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ നന്ദിനി തിരിച്ചു പറയുന്നുണ്ട്, പറ്റില്ല, ഞാനിപ്പോൾ ഒരു വാടകക്കാരിയാണ്, കുറച്ച് ദിവസത്തേക്ക്, അത് കഴിഞ്ഞാൽ ഞാൻ പോകും. പിന്നീട് സൂര്യസാറും അവരുടെ ജീവിതവുമായിട്ടാകും. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അതേസമയം മുകളിൽ സൂര്യയും വിവേകിനെയും കാണിക്കുന്നുണ്ട്. വിവേകാട്ടെ സൂര്യയെ നന്നായിട്ട് സൽക്കരിക്കുന്നുണ്ട് കേട്ടോ. കുടിക്കുന്നതിനിടയിൽ വിവേക് സൂര്യയോട് പറയുന്നുണ്ട്, സൂര്യ, നിങ്ങളെ രണ്ടുപേരെയും ഒരുമിച്ച് കാണുമ്പോൾ നല്ല സന്തോഷമുണ്ട്. ഇനി പതുക്കെ പതുക്കെ പഴയതെല്ലാം മറക്കണം. എന്നിട്ട് ഇനി പണ്ടത്തെ ചാമിങ് ആയ ആ സൂര്യയിലേക്ക് തിരിച്ചു വരണം. ഇത് കേൾക്കുമ്പോൾ സൂര്യ പറയാണ്, നോ, പഴയ ആ സൂര്യ ഇനി ഒരിക്കലും തിരിച്ചു കിട്ടില്ല. ആ സൂര്യ മരിച്ചു എന്നേക്കുമായി എന്ന് പറയാൻ കേട്ടോ. അതേസമയം പത്മയും മരുമകനും കൂടി വിവേകിന്റെ വീട്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അവർ ഓഡിറ്റിങ്ങിന് പോവാണ്. ആ സമയത്ത് വിവേകിന്റെ കയ്യിൽ ചില ഫയലുകളൊക്കെ ഉണ്ട്. അതെടുക്കാൻ വേണ്ടിയിട്ടുള്ള പുറപ്പാടിലാണ് കേട്ടോ അവര്. അപ്പോൾ വണ്ടിയിൽ വെച്ച് പത്മ ചോദിക്കുന്നുണ്ട്, വിവേക് വീട്ടിൽ തന്നെ ഉണ്ടാകുമല്ലേ? ഫയലുകളെല്ലാം വിവേകിന്റെ കയ്യിലല്ലേ? അതൊക്കെ അവിടെ ചെന്നിട്ട് എടുത്തോണം എന്നൊക്കെ പറയാണ്. ഓക്കെ ആന്റി എന്ന് അവനും തിരിച്ചു പറയാൻ കേട്ടോ. അങ്ങനെ അവർ വിവേകിന്റെ വീടിന്റെ ഏകദേശം അടുത്തെത്തിയിട്ടുണ്ട്. പക്ഷെ കറക്റ്റ് വീട് ഏതാണെന്ന് അവന് അറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ വണ്ടി നിർത്തിയിട്ട് പത്മയോട് പറയുന്നുണ്ട്, ആന്റി ഇവിടെ ഇരിക്കും, വെറുതെ സ്റ്റാഫിന്റെ വീട്ടിലേക്കൊന്നും ആന്റി വരണ്ട, ഞാൻ പോയി നോക്കാം, വെറുതെ നമ്മുടെ കുടുംബത്തിന് ചീത്തപ്പേരുണ്ടാക്കേണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് പത്മയെ വണ്ടിയിലിരുത്തി അവൻ ഇറങ്ങി പോവാൻ കേട്ടോ. അങ്ങനെ വീട് തിരഞ്ഞു നടക്കുന്നതിനിടയിലാണ് സൂര്യയുടെ വണ്ടി ആ വീടിന്റെ മുറ്റത്ത് കിടക്കുന്ന കാണുന്നത്. ആഹാ, അപ്പോൾ ഇത് തന്നെയാണ് വിവേകിന്റെ വീട്. അപ്പോൾ സൂര്യ ഇവിടെ എത്തിയിട്ടുണ്ടല്ലേ, പോയി വിളിച്ചു നോക്കിയാലോ, അല്ലെങ്കിൽ വേണ്ട, നാണം കെടണ്ട എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുകയാണ്. എന്നിട്ട് ജനലിന്റെ അരികിലെത്തുന്നുണ്ട് കേട്ടോ. അതേസമയം അകത്തെ വിവേകും സൂര്യയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ തമ്മിൽ പറയുന്നത് പത്മയുടെ കാര്യമാണ്. ആന്റി അവിടെ ഇരിക്കട്ടെ, പക്ഷേ ഇത് കണ്ട് വേദയും ഇന്ദ്രജയും എന്തിനാ ഇങ്ങനെ പെരുമാറുന്നത് എന്നൊക്കെ ചോദിക്കാം. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അവരും അമ്മയുടെ മക്കൾ തന്നെയല്ലേ, അതേ രക്തം തന്നെയല്ലേ, അപ്പോൾ ആ സ്വഭാവം കാണിക്കാതിരിക്കോ? അപ്പോൾ വിവേക് സൂര്യയോട് ചോദിക്കുന്നുണ്ട്, കമ്പനിയിലെ സീനിയർ മാനേജർ ഇല്ലേ, ആ നട്ടലില്ലാത്തവൻ, അവനെ എങ്ങനെ ഇന്ദ്ര ചേച്ചി സഹിച്ചു കൊണ്ട് നടക്കുന്നു, വല്ലാത്തൊരു സാധനം തന്നെയാണ് എന്നൊക്കെ പറയാൻ. ഇത് കേൾക്കുന്നതും അദ്ദേഹത്തിന് ദേഷ്യം വരും. അങ്ങനെ ഫോൺ എടുത്തിട്ട് ആ വീഡിയോ പകർത്തുകയാണ് കേട്ടോ. എന്നിട്ട് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നിനക്ക് എന്നെ പുച്ഛമാണല്ലേ വിവേകെ, നിനക്കുള്ള പണി ഞാൻ തരാം എന്ന് പറഞ്ഞിട്ട് തിരികെ വണ്ടിയുടെ അടുത്തേക്ക് ഓടി എത്തുകയാണ് കേട്ടോ. അപ്പോൾ പത്മ ചോദിക്കുന്നുണ്ട്, എന്താ വീട് കണ്ടില്ലേ, അവനെ കിട്ടിയില്ലേ എന്ന് ചോദിക്കുകയാണ്. കണ്ട് ആന്റി, പക്ഷെ അവിടെ സൂര്യയുണ്ട്, ആന്റിക്ക് ഞാനൊരു കാണിച്ചു തരാം എന്ന് പറഞ്ഞ് ആ വീഡിയോ കാണിക്കാൻ കേട്ടോ. ഇത് കണ്ടത് പത്മക്ക് ദേഷ്യം വരികയാണ്. ഇവനുള്ള പണി ഞാൻ ഇപ്പോൾ തന്നെ കൊടുത്തേക്കാം എന്ന് പറഞ്ഞ് കമ്പനിയുടെ ഗ്രൂപ്പിൽ വിവേകിനെ സസ്പെൻഡ് ചെയ്യുന്നതായിട്ടുള്ള മെസ്സേജ് അയക്കാൻ കേട്ടോ. അകത്ത് സൂര്യയോട് സംസാരിച്ചിരിക്കുന്ന വിവേക് ഇത് കാണുകയാണ്. അയ്യോ ചതിച്ചല്ല സൂര്യ, നിങ്ങളെ ഇവിടെ വിരുന്നിന് വിരിച്ചിരിക്കുന്ന വിവരം പത്മാന്റി അറിഞ്ഞു എന്നാ തോന്നുന്നത്, എന്നെ സസ്പെൻഡ് ചെയ്തതായിട്ട് ഗ്രൂപ്പിൽ മെസ്സേജ് വന്നിട്ടുണ്ട് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നത് എവിടെ നോക്കട്ടെ എന്ന് പറഞ്ഞത് നോക്കുകയാണ്. നിനക്ക് വിഷമം വരുമ്പോൾ നീ എന്താ ചെയ്യാറ് വിവേകെ എന്ന് ചോദിക്കുകയാണ്. ഞാൻ ദൈവത്തിന്റെ അടുത്ത് ചെന്ന് പ്രാർത്ഥിക്കുമെന്ന് പറയാണ്. എങ്കിൽ നീ പ്രാർത്ഥിച്ചോ, നിനക്ക് ഉത്തരം ഞാൻ തരാം എന്ന് പറഞ്ഞിട്ട് സൂര്യ അവന്റെ ഫോൺ കയ്യിലെടുക്കാൻ കേട്ടോ. എന്നിട്ട് തിരിച്ച് അതേ ഗ്രൂപ്പിൽ തന്നെ വിവേകിനെ തിരിച്ചെടുത്തതായിട്ടുള്ള മെസ്സേജും കൊടുക്കാൻ കേട്ടോ. വിവേകിന്റെ വീട്ടിൽ നിന്നും തിരിച്ച് കമ്പനിയിലേക്ക് യാത്ര ചെയ്യുന്ന വഴിയെ പത്മജയും മരുമകനും ഈ മെസ്സേജ് കാണുകയാണ് കേട്ടോ. അയ്യോ ആന്റി ചതിച്ചല്ലോ, സൂര്യ വിവേകിനെ തിരിച്ചെടുത്തിട്ടുള്ള മെസ്സേജാണല്ലോ വന്നിരിക്കുന്നത് എന്ന് പറയാണ്. ഇത് കേട്ടത് പത്മയ്ക്ക് ആകെ ദേഷ്യം വരികയാണ്. അപ്പോൾ മരുമകൻ പറയുന്നുണ്ട്, ഒരേ കമ്പനിയിൽ രണ്ടു പേർക്ക് ഒരേ അധികാരമുണ്ടായാൽ ഇതാണ് അവസ്ഥ. ഇനിയിപ്പോൾ ആന്റി അധികം ആ ഗ്രൂപ്പിൽ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് നാണം കെടണ്ട, സൂര്യ എന്തായാലും ഇത് വിട്ടുതരില്ല എന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ടതും പത്മ ഫോൺ താഴെ വെക്കുകയാണ്. ശേഷം വീട് കാണിക്കുന്ന വിവേകിന്റെ വീട് തന്നെ കേട്ടോ. അവിടെ ആരതി വന്നിട്ട് ഭക്ഷണത്തിന് വിളിക്കാൻ രണ്ടുപേരെയും. അങ്ങനെ അവർ നാല് പേരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഓഹോ ആരതി ഇത്രയും നന്നായിട്ട് കുക്ക് ചെയ്യുക, നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറയാൻ കേട്ടോ. എങ്കിൽ അതിന്റെ ക്രെഡിറ്റ് നിന്റെ ഭാര്യയ്ക്ക് തന്നെ കൊടുത്തേക്ക്, അവളാണ് ഇതെല്ലാം ഉണ്ടാക്കിയത് എന്ന് ആരതി തിരിച്ചു പറയാണ്. അങ്ങനെ അവരൊരു തമാശകളൊക്കെ പറഞ്ഞ് ഭക്ഷണം കഴിക്കാൻ കേട്ടോ. ഭക്ഷണം കഴിച്ചതിന് ശേഷം സൂര്യ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നന്ദിനിയെ കാത്തിരിക്കുകയാണ്. എന്താ വിവേക് ഏറെ സമയമായാലും ഇവരുടെ സംസാരം ഇനിയും തീർന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ വിവേക് അകത്തേക്ക് ആരതിയെ വിളിക്കുകയാണ്. നിങ്ങൾ എവിടെയാ, ഇനിയും തീർന്നില്ലേ നിങ്ങളുടെ സംസാരമൊന്നും എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആരതി മുന്നോട്ട് വന്നിട്ട് നന്ദിനിയെ വിളിക്കാണ്ട്, നന്ദിനിയെ നീ വാ നാണിക്കാതെ എന്ന് പറയാണ്. അങ്ങനെ നന്ദിനി അങ്ങോട്ടേക്ക് കടന്നു വരികയാണ് കേട്ടോ. അവളുടെ വരവും കണ്ട് എല്ലാവരും ഷോക്കായി നോക്കി നിൽക്കുകയാണ്. അത് മറ്റൊന്നുമായിരുന്നില്ല, അവളുടെ ഡ്രസ്സിംഗ് ഒക്കെ ആരതി ആകെ മാറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. ആ ഹാഫ് സാരിയൊക്കെ മാറി ഫുൾ സാരി ഉടുത്തപ്പോൾ നന്ദിനി ശരിക്കും കൂടുതൽ സുന്ദരിയായിട്ടിരിക്കുകയാണ്. ഇത് കണ്ട് അത്ഭുതത്തോടെ നോക്കി നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ സൂര്യ. സൂര്യ പറയുന്നത്, എന്താ ആരതി ഇതൊക്കെ, എന്തൊരു മാറ്റമാണ് നന്ദിനിക്ക് വന്നിരിക്കുന്നത്, ഇവൾ ശരിക്കും സുന്ദരി തന്നെയാണ് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ആരതി പറയുന്നുണ്ട്, അതേ സൂര്യ, ഇനി നന്ദിനി ഇങ്ങനെ വേണം നടക്കാൻ, അല്ലാതെ പഴയ ആ വേലക്കാരിയുടെ സാരിയും ഡ്രസ്സിങ്ങും എല്ലാം ഇനി മാറ്റണം, ഇനി അവൾക്ക് പുതിയ സാരികളൊക്കെ ഇനി വാങ്ങിച്ചു കൊടുക്കണം എന്ന് പറയാണ്. അങ്ങനെ സൂര്യ സമ്മതിക്കുകയും ചെയ്യാട്ടോ. ശരിയാണ് ആരതി നീ പറഞ്ഞത്, ഇനി മുതൽക്ക് ഇവൾക്ക് ഇങ്ങനത്തെ ഡ്രസ്സും ഇതാണ് അവൾക്ക് കൂടുതൽ ചേർച്ച എന്ന് പറയാണ്. അപ്പോൾ ആരതി പറയുന്നുണ്ട്, ഇതുകൊണ്ട് കംപ്ലീറ്റ് ആയിട്ടില്ല, ഒരു സിന്ദൂരം കൂടി അവളുടെ നെറുകെ വേണം, എങ്കിലേ അവൾ ശരിക്കും സുന്ദരിയാവുകയുള്ളൂ എന്ന് പറയാണ്. എന്നിട്ട് സിന്ദൂരത്തിന്റെ ചെപ്പെടുത്തിട്ട് സൂര്യക്ക് നേരെ നീട്ടുകയാണ് കേട്ടോ. അങ്ങനെ അതിൽ നിന്നും സിന്ദൂരം എടുത്തിട്ട് സൂര്യ തന്നെ നന്ദിനിയുടെ നെറുകെ തൊട്ട് കൊടുക്കുകയും ചെയ്യുകയാണ്. ഇത് കാണുമ്പോൾ നന്ദിനിക്കും ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. എങ്കിലും ആ സന്തോഷം അവളുടെ മുഖത്ത് നിന്ന് പെട്ടെന്ന് തന്നെ മാഞ്ഞു പോവുകയാണ്.
കാരണം ഇതെല്ലാം വെറും താൽക്കാലിക സമയത്തേക്കുള്ളതല്ലേ എന്നവൾ ഓർക്കുകയാണ്. അപ്പോഴേക്കും വിവേക് പറയുന്നുണ്ട്, വാവ്, ഇപ്പോഴാണ് നന്ദിനി നീ സുന്ദരിയായത്. ശരിക്കും സൂര്യയുടെ പെണ്ണ് തന്നെയാണ്. ഇപ്പോൾ നന്ദിനിയെ കണ്ടാൽ ആരും ആ പഴയ നന്ദിനിയാണെന്ന് ഒരിക്കലും പറയില്ല എന്ന് പറയാണ്. അങ്ങനെ സന്തോഷപൂർവ്വം തന്നെ അവർ രണ്ടുപേരും അവരോട് യാത്ര പറഞ്ഞ് അവിടെ നിന്ന് പോവാൻ. പോകുന്ന വഴിയെ സൂര്യ പറയുന്നുണ്ട്, നന്ദിനി ഇറങ്ങ്, നമുക്ക് അല്പം ഡ്രസ്സ് എടുക്കാം. വേണ്ട സർ, അപ്പോൾ ആരതി ചേച്ചി നിർബന്ധിച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ സാരി ഉടുക്കാൻ തയ്യാറായത്. എനിക്ക് എൻ്റെ ആ പഴയ ഹാഫ് സാരി തന്നെ മതി സാർ എന്ന് പറയാണ്. അത് പറ്റില്ല, നീ ഇതിലാണ് കൂടുതൽ സുന്ദരി, ഇനി നീ ഇങ്ങനെയാണ് നടക്കേണ്ടത്, ഒന്നുമില്ലെങ്കിൽ എൻ്റെ ഭാര്യയല്ലേ നീ എന്നൊക്കെ പറയാണ്. അങ്ങനെ സൂര്യയുടെ നിർബന്ധത്തിന് വഴങ്ങി നന്ദിനിയും അവനോടൊപ്പം ടെക്സ്റ്റൈൽസിൽ കയറുകയാണ് കേട്ടോ. എന്നിട്ട് അവൾക്ക് ആവശ്യമായ ഡ്രസ്സുകളെല്ലാം എടുക്കുകയാണ് കേട്ടോ. പിന്നീട് അവർ വീട്ടിലെത്തുകയാണ്. വീട്ടിലെത്തിയുടെ തന്നെ സൂര്യ ആ കവറൊക്കെ ചെന്ന് അവരുടെ മേശയുടെ പുറത്ത് വെക്കുകയാണ്. ഇത് കണ്ടതും വേദ വേഗം വന്ന് ആ ഡ്രസ്സ് എടുത്ത് നോക്കുകയാണ്, ഇനി ഏട്ടൻ അവർക്കായിട്ട് കൊണ്ടുവന്ന ഡ്രസ്സാണോ എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും സൂര്യ വന്നിട്ട്, നിൽക്ക്, തൊട്ടു പോകരുത്, അത് അത് നിങ്ങൾക്കുള്ളതല്ല, അത് എൻ്റെ ഭാര്യ നന്ദിനിക്കുള്ളതാണ്. എന്നിട്ട് നന്ദിനിയെ അവൻ അകത്തേക്ക് വിളിക്കാൻ കേട്ടോ. അവളിൽ വന്ന് ആ ഒരു മാറ്റം കണ്ട് എല്ലാവരും അത്ഭുതത്തോടു കൂടി നോക്കി നിൽക്കുകയാണ്. എന്നാൽ പത്മത്തിനാകട്ടെ ആകെ ദേഷ്യം വരികയാണ് കേട്ടോ.
ഈ വീടിനകത്ത് അവളെ കാണുന്ന ഓരോ നിമിഷവും ഞാൻ തോറ്റുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കൺമുന്നിൽ അവളെ കാണുക തന്നെ എനിക്ക് വേണ്ട എന്നൊക്കെ അവർ പറയാൻ ഉച്ചത്തിൽ.